ഭൂമിയും ഭ്രാന്താലയവും. ദൈവം തന്റെ ദൂതന്മാരെ വിളിച്ചു പറഞ്ഞു, മനുഷ്യർ ജീവിക്കുന്ന ഭൂമിക്ക് സമാനമായ ഒരു സ്ഥലം പ്രപഞ്ചത്തിലെവിടെയെങ്കിലും കണ്ടെത്തുന്നവന് ഞാനൊരു സമ്മാനം തരും. ദൈവത്തിന്റെ വാക്കുകൾ ശ്രവിച്ച ദൂതന്മാർ സമസ്ത ഗ്രഹങ്ങളിലേക്കും യാത്ര തിരിച്ചു. അവരിൽ ഒരുവനൊഴികെ മറ്റെല്ലാവരും നിരാശരായി സ്വർഗത്തിൽ തിരിച്ചെത്തി. എന്തെന്നാൽ മനുഷ്യർ വസിക്കുന്ന ഭൂമിയോളം പ്രശ്നകലുഷിതമായ ഒരു സ്ഥലവും പ്രപഞ്ചത്തിലെങ്ങും തന്നെ അവർക്ക് കണ്ടെത്താനായില്ല. എന്നാൽ അവസാനം ഒരുവൻ സുസ്മേരവദനായി ദൈവത്തെ സമീപിച്ചു പറഞ്ഞു, ദൈവമേ, അങ്ങ് പറഞ്ഞ പ്രകാരം മനുഷ്യർ വസിക്കുന്ന ഭൂമിക്ക് സമാനമായ ഒരു സ്ഥലം കണ്ടെത്താനായി ഞാൻ സമസ്ത ഗ്രഹങ്ങളിലും അലഞ്ഞു തിരിഞ്ഞു. ഒരിടത്തും തന്നെ അത്തരം ഒരു സ്ഥലം കണ്ടെത്താൻ എനിക്കായില്ല. അവസാനം ഞാൻ ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്നു. അവിടെ ഞാൻ മനുഷ്യൻ വസിക്കുന്ന ഭൂമിയോട് തുലനം ചെയ്യാൻ പോന്ന ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി. ദൈവത്തിന് ക്ഷമയറ്റ് അവിടുന്ന് ദൂതനോട് ചോദിച്ചു, ആ സ്ഥലം ഏതാണ്? ദൂതൻ പറഞ്ഞു, ഭ്രാന്താലയം. സുസ്മേരവദനായി ദൂതനെ നോക്കി ദൈവം പറഞ്ഞു, നിനക്ക് തെറ്റുപറ്റിപ്പോയി. മനുഷ്യരിൽ തന്നെ മനുഷ്യത്വത്തിന് എതിരായുള്ള പ്രവർത്തികൾ ഏർപ്പെടാൻ മടിക്കുന്ന ചിലരെ മറ്റു മനുഷ്യർ പിന്തിരിപ്പന്മാർ എന്ന് മുദ്രകുത്തി ഭ്രാന്തന്മാരെന്ന് പേർ വിളിച്ച് ഭ്രാന്താലയത്തിൽ കൊണ്ടുചെന്നിടുന്നു. അതിനാൽ ഭ്രാന്താലയങ്ങളെ ഒരിക്കലും മനുഷ്യർ വസിക്കുന്ന ഭൂമിയുമായി തുലനം ചെയ്യാനാവില്ല. ഗുണപാഠം: മനം തെറ്റിയാൽ മതി ഭ്രമം, മനുഷ്യത്വം തെറ്റിയാലോ?